ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് നിങ്ങളെല്ലാവരും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുക വിചാരിക്കുകയാണ്. അൽഹംദുലില്ലാ, ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ കഴിഞ്ഞ വീഡിയോകൾക്കൊക്കെ നിങ്ങൾ തന്നിട്ടുള്ള സപ്പോർട്ടിനൊക്കെ ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. തുടർന്നും ഉള്ള നമ്മളെ വീഡിയോസിനൊക്കെ നിങ്ങളെ സപ്പോർട്ടും സഹകരണവും അഭിപ്രായവും ഒക്കെ ഉണ്ടാവണമെന്നും കൂടെ ഒന്ന് അറിയിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ അങ്ങനെ വലിയൊരു വീഡിയോ ഒന്നല്ല, വളരെ എന്താ പറയുക, ചെറിയൊരു വീഡിയോ ആണ്. രാവിലെ മുതൽ ഉച്ചവരെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു കുഞ്ഞു വീഡിയോ ആണ്. കാരണം നമ്മൾ ഒരു ചാനൽ തുടങ്ങിയ സ്ഥിതിക്ക് എന്താ പറയുക, ഡെയിലി അതിൽ വീഡിയോ ഇട്ട് അത് നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കണം എന്നുള്ളതാണല്ലോ. അപ്പോൾ ചെയ്യണൊരു കാര്യത്തിന് എന്തെങ്കിലും ഒരു ഇത് വേണ്ടല്ലോ. അപ്പോൾ ഞാൻ ഇത് കുറേ ദിവസം മുന്നേ എടുത്ത് വെച്ച വീഡിയോ ആണ് കേട്ടോ. മടിച്ചിട്ട് അങ്ങനെ ഇപ്പോൾ കുറച്ച് ദിവസമൊക്കെ ആയി ഷോർട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ഇട്ട് പോയതേനു. അപ്പോൾ ഞാൻ ഇന്ന് ഇടാൻ വേറെ വീഡിയോ ഒന്നും എടുത്ത് വെച്ചിട്ടില്ല ഇനി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ എന്നാൽ പിന്നെ ഇതങ്ങ് ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ ഇത് തുടങ്ങുകയാണ്. ചിലപ്പോൾ നമുക്ക് അങ്ങനെയാണല്ലേ, നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യണ ഒരു കാര്യങ്ങളാണെങ്കിൽ പോലും ചിലപ്പോൾ നമുക്കൊരു ഒന്നിനും ഒരു മനസ്സില്ലാത്ത പോലെ ഒരു തോന്നലായിരിക്കും. ചിലപ്പം ഇനി ഇന്നും നാളെയും ഡെയിലി വീഡിയോ എടുക്കാനും, ഇനി വീഡിയോൻ്റെ കാര്യം മാത്രമല്ല, പൊതുവെ വേറെ ഏതൊരു രീതിയിലാണെന്നുണ്ടെങ്കിലും ചില ദിവസം അല്ലെ ചില സമയം നമുക്ക് എന്താ പറയുക, എല്ലാത്തിനും നല്ലൊരു ഉഷാറായിരിക്കും. ചിലപ്പോൾ അതിന് വേണ്ടിയിട്ട് ഫുള്ള് മടിയും എന്തോ ഒരു നെഗറ്റീവായിട്ടൊരു ഉഷാറില്ലാത്തൊരു ഇതൊക്കെ ആയിരിക്കില്ലേ. അപ്പം ഞാനെന്തായാലും ഇന്ന് കടലക്കറിയും ദോശയാണ് കേട്ടോ രാവിലെ ചായക്ക് കടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പം ദോശ ചുട്ട് ഇതായിക്കൊണ്ട് നിൽക്കുന്നുണ്ട്, അപ്പുറത്തും ചുടുന്നുണ്ട്. അപ്പം ഞാൻ അതിൻ്റെ ഇടയിൽ കടലക്കറി ആക്കി വറവൊക്കെ ഇട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ദോശ ഓരോന്ന് ചുട്ടാൽ ഓരോരുത്തർക്ക് അങ്ങനെ വന്ന് കഴിക്കാമല്ലോ വിചാരിച്ചിട്ടാണ്. പിന്നെ ഇന്ന് കുഞ്ഞമത്തി വാങ്ങിയിട്ടുണ്ടായിനി കേട്ടോ. കുറേ ഇതാ അയിലയും അതും ഇതൊക്കെ ഇങ്ങനെ വാങ്ങിയിട്ടേ കുഞ്ഞമത്തീൻ്റെ ആ ഒരു സീസൺ വന്നാൽ പിന്നെ അതന്നെ ആയിരിക്കുമല്ലോ ഉണ്ടാകുക. ഇപ്പോൾ ഈ ഒരു വീഡിയോ കാണുമ്പോൾ ഫുള്ളും പുകയായിട്ടാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. ഒന്ന് ചട്ടിയിൽ നിന്നുള്ള പുക, പിന്നെ നമ്മൾ ആ ഒരു ബൾബിൻ്റെ ആ ഒരു വെളിച്ചത്തിൻ്റെ ആ ഒരു നിഴലില്ലേ അതും ഉണ്ടാവും കേട്ടോ. പിന്നെ എന്താ പറയുക, പുറത്തുനിന്ന് വേറെ വെളിച്ചവും കാര്യങ്ങളൊന്നും ഉള്ളിലേക്ക് വരാനില്ലാത്തതുകൊണ്ട് മൊത്തത്തിലൊരു മങ്ങൽ പോലെ എനിക്ക് തോന്നുന്നുണ്ട്. നിങ്ങൾക്കും അങ്ങനെ തന്നെയാണോ എന്താ സ്ഥിതി എന്നുള്ളത് അറിയില്ല. അപ്പം അതാണ് കേട്ടോ ആ ഒരു വെളിച്ചക്കുറവുള്ളത്. അപ്പം ഞാൻ എന്തായാലും കുഞ്ഞമ്മത്തി ഒന്ന് മുളകിട്ടെടുക്കുന്നുണ്ട്. ഇന്ന് എന്താ അറിയില്ല കേട്ടോ, അത് കണ്ടപ്പോഴേ ഞാൻ കുറേ സമയമൊന്നും വെച്ചില്ല. അത് വാങ്ങിയ പാടന്നെ ഞാൻ എന്താക്കുകയാണ് അറിയോ, വേഗം ഒന്ന് നല്ല മുളകിട്ട് കുറച്ചൊന്ന് വറ്റിച്ച് അങ്ങനെ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് ഉലുവയും പൊട്ടിച്ച് കൊടുത്തേണ്. പിന്നെ തക്കാളി, പച്ചമുളക്, വെളുത്തുള്ളി എല്ലാം കൂടെ ഇട്ടിട്ട് ഇതാ നല്ലോണം ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. പുളിവെള്ളം എന്താ പറയുക, പുളി ഒന്ന് വെള്ളം ഒഴിച്ചിട്ട് അതും വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വാടണ ആ ഒരു സമയം കൊണ്ട് തന്നെ അപ്പുറത്തുനിന്ന് ബാക്കിയുള്ള ദോശയും ചുടുന്നുണ്ട് കേട്ടോ. ഞാൻ അധികവും വേഗം കറി അങ്ങോട്ട് ആക്കി വെക്കലാണ്. എന്നാൽ പിന്നെ കടി ഓരോന്നോ ഈ രണ്ടെണ്ണമൊക്കെ ആവണേനനുസരിച്ചിട്ടേ ഓരോരുത്തർക്ക് ഓരോരുത്തർക്ക് വന്ന് അങ്ങനെ ചായയൊക്കെ കുടിച്ചിട്ട് അങ്ങനെ പോവാലോ, അത് വിചാരിച്ചിട്ടാണ് കേട്ടോ. കറി ആക്കി വെച്ചാൽ എല്ലാം ആവണ ഫസ്റ്റ് കടി അങ്ങ് ചുട്ട് കറി ആയിട്ടില്ലെങ്കിലേ പിന്നെ ബാക്കിയുള്ളവർക്കൊക്കെ ചായ കുടിക്കാനും ഇടങ്ങാറാവൂലേ. അപ്പോൾ ഫസ്റ്റ് കറി അങ്ങോട്ടായാൽ നമുക്ക് ബാക്കിയുള്ളത് എന്താണ് ഇത് ചുടുന്നതിനനുസരിച്ച് കുട്ടികളോ അങ്ങനെയൊക്കെ വന്ന് ഒരു ചായയൊക്കെ കുടിച്ചാണ്ട് പോയിക്കോളും. അപ്പോൾ ഒരടുപ്പത്തുനിന്ന് ദോശ ചുട്ടോണ്ട് നിൽക്കുന്നുണ്ട്, ഇപ്പുറത്ത് എന്താ പറയുക കറിക്കുള്ളത് വാടണുണ്ട്. അപ്പോൾ ഞാൻ ആ കറിക്ക് വാടി അത് ഒന്ന് മസാലയൊക്കെ ഇട്ട് ഓഫാക്കി വെച്ചതിൻ്റെ ശേഷം എന്നിട്ടാണ് പിന്നെ പോയിട്ട് മീനൊക്കെ നന്നാക്കാൻ വേണ്ടിയിട്ട് വിചാരിച്ചിട്ടുള്ളത്. അപ്പോഴത്തേക്കൊക്കെ ദോശയും ചുട്ട് കഴിയല്ലോ. എന്തായാലും നമ്മൾ ആ ദോശ ചുടുന്ന സമയത്ത് വെറുതെ ആ ഗ്യാസിൻ്റെ അടുത്ത് നിൽക്കല്ലേ. അപ്പോൾ ആ ഒരു കറിക്കുള്ളതൊന്ന് സെറ്റാക്കി വെച്ചാൽ നമ്മൾ അത്രയും പണികൾ വേഗം വേഗം തീരുകയും ചെയ്യും, എല്ലാം ഒരു എളുപ്പത്തിൽ അങ്ങോട്ട് ആയി കിട്ടുകയും ചെയ്യുമല്ലോ. അപ്പോൾ ഇതാട്ടോ ഞാൻ തക്കാളിയും ഇതൊക്കെ നല്ലോണം ഒന്ന് വാടി നല്ലൊന്ന് ഉടച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ആ കഷ്ണങ്ങളില്ലാതെ നല്ലൊന്ന് ഉടച്ച് നല്ലൊരു കുഴമ്പ് രൂപത്തിൽ അങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് വേണ്ട പൊടികളൊക്കെയാണ് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പം ഞാൻ മല്ലി ഇടാണ്ടാണ് കേട്ടോ വെക്കൽ. ചിലപ്പോഴൊക്കെ ഞാൻ കറി വെക്കുമ്പോൾ മല്ലി ചേർക്കലുണ്ട്, മീൻ കറിയിൽ കുറച്ച് മല്ലിപ്പൊടിയൊക്കെ ഞാൻ ചേർക്കലുണ്ടേനു. പിന്നെ ഇത് വറ്റിക്കണേം കൊണ്ട് ഞാനതിൽ എന്താ പറയുക മുളകും മഞ്ഞളും മാത്രം ഇട്ടിട്ട് അങ്ങനെ ആക്കാമെന്നാണ് വിചാരിക്കണത്. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള മുളകും പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ടേനു. ഇനി അതൊക്കെ നല്ലോണം ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ടേനെ. പിന്നെ ഇതാ പുളിവെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, വാളംപുളിയാണ്. അപ്പോൾ അതും കൂടെ ഒന്ന് ഒഴിച്ച് കൊടുത്ത് നല്ലോണം ഒന്ന് മിക്സാക്കി നമുക്ക് ആവശ്യത്തിന് വേണ്ട ആ ഒരു ചാറും വെള്ളമൊക്കെ ഒന്ന് ആക്കിയെടുക്കുക. എന്നിട്ട് അതൊന്ന് അവിടെ തിളയ്ക്കാൻ വേണ്ടിയിട്ട് വെക്കണുണ്ട് കേട്ടോ. ഇനി ആ ഒരു തിളച്ച് വന്ന അത് വെച്ചിട്ട് ഞാൻ അപ്പോഴത്തേക്കും നമ്മളെ ദോശയൊക്കെ ചുട്ട് കഴിഞ്ഞിട്ടുണ്ടായിനു. ഇനിയിപ്പോൾ ഞാൻ അപ്പോഴത്തേക്കൊക്കെ പോയിട്ടൊന്ന് മീൻ നന്നാക്കി കൊണ്ടുവന്നിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ കുറച്ച് കറിയും വെക്കാം കുറച്ച് പൊരിക്കും ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ആണ് വെക്കണത്. അപ്പം ഇതാ കറിക്കുള്ളത് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ പൊരിക്കാനുള്ളത് വേറെ ഒന്ന് കുരുമുളകൊക്കെ ഇട്ടിട്ട് അങ്ങോട്ട് പെരക്കി വെച്ചതേനു. അപ്പോൾ കറി അവിടെ റെഡിയാക്കാൻ വേണ്ടി മൂടി വെച്ചിരുന്നു കേട്ടോ. അതൊന്ന് വെന്തിട്ട് ഒന്ന് വെന്ത് വന്നാൽ നമുക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒറ്റിച്ചിട്ട് ഒന്ന് ഓഫാക്കി വെക്കാം. ഇനിയിപ്പോൾ അത് ഞാൻ പൊരിക്കാൻ മുളകും പൊടിയും മഞ്ഞൾപ്പൊടി ആവശ്യത്തിന് ഉപ്പ് കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്തിട്ട് പിന്നെ അതൊന്ന് പെരക്കി മാറ്റി വെച്ചിട്ടുണ്ട്. അതിനിപ്പം പണികളൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ടൊക്കെ ഒന്ന് പൊരിച്ചാലൊക്കെ മതി കേട്ടോ. അപ്പോൾ പിന്നെ അതൊക്കെ അവിടെ റെഡിയാക്കിക്കണ്. ഇതാ ഇപ്പുറത്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇക്കാക്കുള്ള വെള്ളം നമ്മൾ സാധാരണ തീ കത്തിച്ച് വെള്ളം അവിടെ വെക്കലുണ്ടല്ലോ, അപ്പോൾ അതൊക്കെ ചൂടായി ഇങ്ങോട്ട് ഇറക്കിക്കണ്. ഇനിയിപ്പം ഞാൻ ചോറിനുള്ള വെള്ളം ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അതും കൂടെ ആയാൽ നമ്മളെ അടുപ്പിൻ്റെ അടുത്ത പണികൾ കഴിഞ്ഞാലേ ബാക്കി കുറച്ച് കലാപരിപാടിയും കാര്യങ്ങളൊക്കെ വേഗം തന്നെ അങ്ങോട്ട് തീർന്നോളുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തീ കത്തിച്ചിതാ ചോറിനുള്ള വെള്ളം ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതാ ബാക്കി പരിപാടികളൊക്കെ ഒന്ന് അങ്ങോട്ട് തുടങ്ങട്ടെ. ഫസ്റ്റ് തന്നെ ചൂലും എടുത്തിട്ട് അങ്ങോട്ട് ഇറങ്ങുകയാണ്. ഇനിയിപ്പോൾ ഒന്ന് തട്ടിക്കൊട്ടി മൊത്തം ഒന്ന് അടിച്ചൊക്കെ വാരി എടുക്കണം. നമ്മളെ പിന്നെ എന്താ പറയുക, നിച്ചുമോക്ക് ഉച്ച കഴിഞ്ഞിട്ട് ആണ് പരീക്ഷ. എനിക്ക് ഓളവിടെ കണ്ടപ്പോഴാണ് കേട്ടോ ഞാനിത് കുറേ സ്കൂളിൽ കുട്ടികൾക്ക് പരീക്ഷ നടക്കണ ആ ഒരു സമയത്തെങ്ങാനും എടുത്തു വെച്ച വീഡിയോ ആണ് കേട്ടോ. എഡിറ്റ് ചെയ്യാതെ അത് എഡിറ്റ് ചെയ്ത് ഇടാതെ അങ്ങനെ അങ്ങോട്ട് അതിലങ്ങനെ വെച്ച് പോയി കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ എന്താ പറയുക, ഇന്ന് വീഡിയോ ഒന്നും എടുത്ത് വെച്ചിട്ടില്ല ഇനി ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ അങ്ങനെ ആ ഒരു വീഡിയോ എടുത്ത് അങ്ങനെ എഡിറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് നമ്മളെയൊക്കെ വീഡിയോ ഒക്കെ ഇഷ്ടമാവുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കണം കേട്ടോ. കുറേ ഒന്നും വ്യൂവും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും വളരെ കുറച്ച് ആൾക്കാരാണെങ്കിലും ഇനി 100 ആയാലും 200 ആയാലും അത് നമുക്ക് വലിയൊരു കാര്യം തന്നെയാണ് കേട്ടോ. കാരണം അത്രയും ആളുകളെങ്കിലും നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ, നമ്മളെ വീഡിയോ ഒക്കെ കണ്ട് നമ്മളെ ഇഷ്ടപ്പെട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ട് അത് ഭയങ്കര ഒരു സന്തോഷം തന്നെയാണ് കേട്ടോ. അതെപ്പോഴായാലും നിങ്ങളോട് പറയാണ്ടിരിക്കാൻ കഴിയൂല. അതുപോലെ ഏറ്റവും കൂടുതൽ പ്രാർത്ഥന വരുന്നത് വേഗം ഒരു വീടാവട്ടെ എന്നുള്ളതാണ്. അപ്പം എൻ്റെ പ്രാർത്ഥനകളിൽ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരെ എന്താ പറയുക, ആളുകൾക്ക് വേണ്ടി അവരുടെ നമ്മളെ പ്രാർത്ഥനകളിൽ അവരും ഉണ്ടാവും എന്തായാലും. അപ്പം ഞാൻ അടിച്ചൊക്കെ വാരിതാ അടുക്കളയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പച്ചക്കറിക്കോട്ട കുറേ ദിവസമായിട്ടോ ആകെ പെരങ്ങി കിടക്കുന്നുണ്ട്. ഞാൻ കുറേ ദിവസമായി അതൊന്ന് കഴുകി ഉണക്കി വെക്കണം എന്നൊക്കെ വിചാരിക്കണേ. അപ്പോൾ പിന്നെ ഞാൻ അതിൽ കുറച്ച് പച്ചക്കറി തക്കാളി ഉള്ളിയൊക്കെ ആയിട്ടുണ്ടായിന്. അപ്പോൾ അതൊക്കെ ഒന്ന് വേറൊരു കൊട്ടയിലേക്ക് അങ്ങോട്ട് മാറ്റിയിട്ട് അതൊന്ന് കഴുകി ഉണക്കാൻ വേണ്ടിയിട്ട് വെക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഒഴിവാക്കി എടുത്തതാണ്. നമ്മൾ അടുപ്പും അടുപ്പിൻ്റെ തിണ്ടൊന്നും കണ്ടിട്ട് ഒന്നും വിചാരിക്കണ്ട. കാരണം 7 കൊല്ലമായിക്കണം കേട്ടോ നമ്മളിവിടെ കൂടാൻ തുടങ്ങിയിട്ട്. അപ്പോൾ അതൊക്കെ ഓരോരോ ഭാഗത്തുനിന്ന് പൊളിയാനും ഇതാക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഞാനിപ്പം മെനക്കെട്ടിട്ട് ഇവിടെ അങ്ങനെ നന്നാക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ നിൽക്കലില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ പിന്നെ പിന്നെ ഇത് പൊളിയുന്നതിനനുസരിച്ച് നന്നാക്കാൻ നിന്നിട്ട് കാര്യമില്ല. അതുകൊണ്ടേ ഇനിയിപ്പോൾ നമ്മൾ വീടിലേക്കൊക്കെ ചിന്തിക്കാന്നല്ലാതെ ഇതിന്മേൽ അങ്ങനെ വല്ലാണ്ട് പണിയെടുക്കാൻ നിൽക്കണില്ല. ഉള്ളത് എന്താ പറയുക, തട്ടിക്കൊട്ടി വൃത്തിയാക്കി അടിച്ചും തുടച്ചും അങ്ങനെയൊക്കെ കൊണ്ട് നടക്കുക എന്നല്ലാതെ പിന്നെ ഇതൊക്കെ ഒന്ന് പൊളിച്ച് വീണ്ടും ഇതാക്കുക അങ്ങനത്തെ ഒരു ഇതിന് ഞാനങ്ങനെ നിൽക്കായിട്ടാണ് കേട്ടോ. പക്ഷേ ഉള്ളത് നമ്മൾ വൃത്തിയാക്കലും ഉണ്ട്. ഇനിയിപ്പോൾ ചെറുതായാലും വലുതാണെങ്കിലും ഷെഡാണെങ്കിലും ഇനിയിപ്പോൾ അല്ലാത്ത വീടാണെങ്കിലും എന്തുതന്നെയാണെങ്കിലും നമ്മൾ കൂടുന്ന വീടല്ലേ. അപ്പോൾ ഉള്ളത് ആ ഉള്ളതുപോലെ നമ്മൾ വൃത്തിയാക്കിയൊക്കെ എടുക്കലൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനിതാ എൻ്റെ ബാക്കിയുള്ള പണികളൊക്കെ ഒന്ന് തീർത്ത് ചോറൊക്കെ വാർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വെള്ളം വെച്ചിനി നമ്മൾ ചോറ് വയ്ക്കാനൊക്കെ വേണ്ടിയിട്ട് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ പച്ചക്കറി കൊട്ടയൊക്കെ ഒന്ന് കഴുകി ഒക്കെ ഉണക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അലക്കാനുള്ളത് അലക്കിയിട്ടുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബ ബായ്.